നമസ്കാരം. നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ അല്ലെങ്കിൽ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെയും സെലിബ്രിറ്റികളെ, പ്രത്യേകിച്ച് സിനിമാ താരങ്ങളെയൊക്കെ ഇറക്കി എല്ലാ മുന്നണികളും അവരുടെ സ്ഥാനാർത്ഥിയായി ഇറക്കാറുണ്ട്. ചില ആളുകൾ ജയിച്ചു പോകാറുണ്ട്, ചില ആളുകൾ പരാജയപ്പെടാറുമുണ്ട്. അതിന് LDF എന്നോ UDF എന്നോ BJP എന്നോ NDA എന്നോ ഒന്നും വ്യത്യാസമില്ല. ഈ മൂന്ന് മുന്നണികളും, പ്രധാനപ്പെട്ട ഈ മൂന്ന് മുന്നണികളും കേരളത്തിൽ സിനിമാ താരങ്ങളെയും ക്രിക്കറ്റ് താരങ്ങളെയും ഫുട്ബോൾ താരങ്ങളെയും ഒക്കെ തന്നെ അവരുടെ സ്ഥാനാർത്ഥികളായി മത്സരിപ്പിച്ചിട്ടുണ്ട്. ചില ആളുകൾ ജയിച്ചിട്ടുണ്ട്, അതേപോലെ പ്രൊഫഷണലുകളെ മത്സരിപ്പിച്ചിട്ടുണ്ട്. ചില ആളുകൾ ജയിച്ചിട്ടുണ്ട്, ചില ആളുകൾ തോറ്റിട്ടുണ്ട്. അതൊക്കെ സ്വാഭാവികമായി. പക്ഷേ നമ്മൾ പറഞ്ഞു വരുന്ന വാർത്ത എന്തെന്നാൽ, 2026 നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ kozhikode നോർത്ത് മണ്ഡലം തിരിച്ചു പിടിക്കാൻ വേണ്ടി UDF ഒരു സിനിമാ താരത്തെ ഇറക്കുന്നു. കഴിഞ്ഞ കാലങ്ങളിലെല്ലാം തന്നെ പിണറായി വിജയൻ്റെ LDFൻ്റെ CPIM നിശ്ചിതമായ വിമർശകനായിട്ടുള്ള Joy mathew എന്ന സിനിമാ താരത്തെയാണ് കോഴിക്കോട് നോർത്തിൽ തോട്ടത്തിൽ രവീന്ദ്രനിൽ നിന്നും ആ സീറ്റ് പിടിച്ചെടുക്കാൻ വേണ്ടി UDF ഇറക്കാൻ പോകുന്നത് എന്ന ഒരു സൂചന ഇപ്പോൾ ലഭിച്ചു തുടങ്ങിയിരിക്കുകയാണ്. സ്വാഭാവികമായും Joy mathew kozhikode നോർത്ത് മണ്ഡലം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാനുള്ള ഒരു ധാരണ UDFൽ എത്തിയിട്ടുണ്ട് എന്ന തരത്തിലേക്കുള്ള ഒരു സൂചന കൂടി നമുക്ക് ലഭിക്കുന്നു. സ്വാഭാവികമായും അതിൽ എത്രത്തോളം ആധികാരികത ഉണ്ട് അല്ലെങ്കിൽ അത് സത്യമായി ഭവിക്കുമോ എന്ന് നമ്മൾ പറയുന്നില്ല. ഇത് കേവലം ഒരു സ്പെക്കുലേഷൻ അല്ല, പക്ഷേ ഇത് വ്യക്തമായിട്ടുള്ള ഒരു വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ ഒരു വാർത്ത പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. ജോയ് മാത്യുവിനെ ഇറക്കിയാൽ നിശ്ചിതമായി പിണറായിയെ വിമർശിക്കുന്ന, LDFനെ വിമർശിക്കുന്ന, CPIM കടുത്ത വിമർശകനായിട്ടുള്ള ജോയ് മാത്യുവിനെ ഇറക്കിയാൽ ഒരുപക്ഷെ തോട്ടത്തിൽ രവീന്ദ്രന് ഉപരിയായിട്ടുള്ള ഒരു സ്റ്റാർഡം അവിടെ പ്രതിഷ്ഠിച്ചാൽ ആ മണ്ഡലം, kozhikode നോർത്ത് മണ്ഡലം ഭരണവിരുദ്ധ വികാരമുണ്ടെങ്കിൽ അതിനോടൊപ്പം ജോയ് മാത്യുവിൻ്റെ സ്ഥാനാർത്ഥിത്വം കൂടി അവിടേക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്താൽ ആ മണ്ഡലം നിഷ്പ്രയാസം തങ്ങളോടൊപ്പം പോരും എന്ന് തന്നെയാണ് സ്വാഭാവികമായും UDF നേതൃത്വം കണക്ക് കൂട്ടുന്നത്. മുസ്ലിം ലീഗിൻ്റെ കൂടി കൃത്യമായിട്ടുള്ള ഒരു സഹകരണവും സഹായവും ഉണ്ടെങ്കിൽ അവിടെ ജയിച്ചു കയറാമെന്ന് കോൺഗ്രസ് വളരെ വ്യക്തമായ രീതിയിൽ ഇപ്പോൾ അവർ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ Joy mathew എന്ന നിശിതമായിട്ടുള്ള പിണറായിയെ വിമർശിക്കുന്ന നിശിത വിമർശകന് പ്രത്യക്ഷത്തിൽ അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെയും വലിയ തോതിൽ പിണറായിയെ വിമർശിക്കാറുണ്ട്. CPIM cyber സഖാക്കളെ വിമർശിക്കാറുണ്ട്. അദ്ദേഹം സമകാലിക രാഷ്ട്രീയ കാര്യങ്ങളിലൊക്കെ തന്നെയും ഏറ്റവും ഒടുവിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഫലത്തിൽ വരെ അദ്ദേഹം അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള ട്രോളുന്ന തരത്തിലേക്കുള്ള സോഷ്യൽ മീഡിയ പോസ്റ്റുകളൊക്കെ ഇട്ടിട്ടുള്ള ആളാണ്. സ്വാഭാവികമായും CPIM കടുത്ത വിമർശകനായ, പിണറായിയുടെ കടുത്ത വിമർശകനായ ജോയി മാത്യുവിനെ kozhikode നോർത്ത് മണ്ഡലത്തിലേക്ക് UDF തങ്ങളുടെ സ്ഥാനാർത്ഥിയായി പരിഗണിക്കുന്നു. അങ്ങനെ തോട്ടത്തിൽ രവീന്ദ്രൻ എന്ന മുൻ മേയറും ഇപ്പോഴത്തെ കോഴിക്കോട് നോർത്ത് MLA നിന്നും ആ മണ്ഡലം തിരികെ UDFലേക്ക് പിടിച്ചെടുക്കാൻ സാധിക്കുമെന്ന ഒരു വലിയ വിശ്വാസത്തിൽ ജോയ് മാത്യുവിനെ kozhikode നോർത്ത് മണ്ഡലത്തിലേക്ക് UDF പരിഗണിക്കുന്നു എന്ന പ്രധാനപ്പെട്ട ഒരു വിവരമാണ് പ്രേക്ഷകരോട് ഈ അവസരത്തിൽ പങ്കുവെക്കാനുള്ളത്.